ഭാവഗായകൻ പി ജയചന്ദ്രന്റെ ജീവിതവും സംഗീതവും പ്രതിപാദിക്കുന്ന ഒരു കാവ്യപുസ്തകമെന്ന ഡോക്യുമെന്ററി ചിത്രത്തിന്റെ ആദ്യ പ്രദർശനം തൃശ്ശൂർ ഇരിങ്ങാലക്കുട മാസ് മൂവീസിൽ നടന്നു. കോട്ടയം കെ ആർ നാരായണൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പൂർവ്വ അധ്യാപകൻ രാജേന്ദ്ര വർമ്മൻ സംവിധാനം ചെയ്ത ഡോക്യുമെന്ററി നിർമ്മിച്ചിരിക്കുന്നത് തോട്ടപ്പള്ളി വേണുഗോപാൽ മേനോനാണ്.
ഇരിങ്ങാലക്കുട ഫിലിം സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച രാജ്യാന്തര ഫിലിം ഫെസ്റ്റിവലിന്റെ ഭാഗമായാണ് ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ചത്. ജയചന്ദ്രനുമായി അടുത്ത് പ്രവർത്തിച്ച വ്യക്തികളുമായുള്ള അഭിമുഖങ്ങൾ, ഫോട്ടോഗ്രാഫുകൾ എന്നിവയിലൂടെ സംഗീത സംവിധായകരായ ദക്ഷിണാമൂർത്തി, ദേവരാജൻ, ബാബുരാജ്, അർജുനൻ, രാഘവൻ തുടങ്ങിയ സംഗീത പ്രതിഭകളുമൊത്തുള്ള സഹകരണവും പുതുതലമുറ ഗായകരിൽ ആഴത്തിലുള്ള അദ്ദേഹത്തിന്റെ സ്വാധീനവും ഡോക്യുമെന്ററിയിൽ അവതരിപ്പിച്ചു. രണ്ടു വർഷം മുൻപ് തുടങ്ങിയ ഡോക്യുമെന്ററി ചിത്രീകരണം ജയചന്ദ്രൻ തന്നെയാണ് ഉദ്ഘാടനം ചെയ്തത്. കോട്ടയം കെ ആർ നാരായണൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പൂർവ്വാധ്യാപകൻ രാജേന്ദ്ര വർമ്മനാണ് സംവിധാനം. നിർമ്മാണം തോട്ടപ്പള്ളി വേണുഗോപാൽ മേനോൻ.
ഈ ഡോക്യുമെൻ്ററി ഒരു ഒരു മണിക്കൂർ അപ്രോക്സിമേറ്റ്ലി ഉള്ള ഡ്യൂറേഷനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജേട്ടൻ്റെ ജീവിതം മാത്രമല്ല, അദ്ദേഹമായിട്ട് അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന മലയാള സിനിമാ സംഗീതത്തിൻ്റെ ചരിത്രം, സൗണ്ട് റെക്കോർഡിംഗ് എന്നുള്ള പല മേഖലകളും കോർത്തിണക്കിയാണ് ഇതിനെ നമ്മൾ പ്രസൻറ്റ് ചെയ്ത് ചെയ്തിരിക്കുന്നത്. അത് യൂഷ്വൽ ഒരു ഡോക്യുമെൻ്ററി പോലെയല്ല. സോ യെസ്, അതൊരു ട്രിബ്യൂട്ടാണ്. അദ്ദേഹത്തിൻ്റെ വോയിസ്, അദ്ദേഹത്തിൻ്റെ സിനിമാ സംഗീതത്തിന് ഒരു ട്രിബ്യൂട്ടായിട്ട് നമുക്ക് കണക്കാക്കാം ഇതിനെ.
പ്രൊഡ്യൂസർ എന്നതിലുപരി ജയേട്ടൻ്റെ ആരാധകനും പാട്ടുകളോടുള്ള ഇഷ്ടം കൊണ്ട് ആണിത് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ പറഞ്ഞ പോലെ ഇതിപ്പോൾ മരിക്കുന്നതിന് മുമ്പ് ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. അത് സാധിക്കാത്തത് കൊണ്ട് ഇതിപ്പോൾ ഒരു ട്രിബ്യൂട്ടായിട്ട് തന്നെ എടുക്കേണ്ടി വരും.
നന്ദകുമാർ തോട്ടത്തിലാണ് ഡോക്യുമെന്ററിയുടെ ഛായാഗ്രഹണം നിർവഹിച്ചത്. എ വി നാരായണൻ എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നു. ശബ്ദ സംവിധാനമൊരുക്കിയത് അരുൺ രാമവർമ്മയാണ്. അൻപത്തിയാറ് മിനിറ്റാണ് ചിത്രത്തിന്റെ ദൈർഘ്യം. Amrita news, Thrissur.